നടി കാവ്യയുടെ വിവാഹവും കഴിഞ്ഞു. നല്ല മുഹൂർത്തം, എത്ര ലളിതം. അദീപാണ് താലി ചാർത്തിയത്. കാണാൻ ഇവരെല്ലാം. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഒത്തിരി താരങ്ങൾ വിവാഹിതരായി. നടി പ്രിയങ്ക, ആവേശത്തിലെ വില്ലൻ കുട്ടിയായെത്തിയ മിഥുട്ടി, നടൻ ആൻസൺ, നടൻ വിഷ്ണു ഗോവിന്ദ് തുടങ്ങിയവർക്കു ശേഷമിതാ നടിയും നർത്തകിയും മോഡലുമായ കാവ്യ സുരേഷും വിവാഹിതയായി. KP അദീബാണ് വരൻ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. 33-കാരിയായ കാവ്യ ആലപ്പുഴ സ്വദേശിയാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ ശേഷമാണ് കാവ്യ സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. 2013-ൽ ലസാഗു ഉസാഗ എന്ന സിനിമയിലൂടെ കാവ്യ സുരേഷ് തന്റെ കരിയർ ആരംഭിച്ചു. അതിനുശേഷം ഒരേ മുഖം, കാമുകി എന്നിവയുൾപ്പെടെ 5-ലധികം മലയാള സിനിമകളിലും തിരുമണം എന്ന tamil ചിത്രത്തിലും സൂര്യ അസ്തമയം എന്ന തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചു. അഭിനയത്തിനു പുറമെ മോഡലിംഗ് രംഗത്തും സജീവമാണ് കാവ്യ സുരേഷ്. ക്ലാസിക്കൽ dance പഠിച്ചിട്ടുള്ള കാവ്യ നൃത്തപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. നവമിഥുനങ്ങൾക്ക് ആശംസകളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.